വിൽക്കണം, ഒരെണ്ണം ഞാൻ വാങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ് അത് വാങ്ങുമെന്ന് ചോദിക്കണേ. കാരണം എന്താ ചോദിക്കണേ വെച്ചാല് ഞാൻ ഈ ബോച്ചേട്ടി സ്വർണ്ണതൊക്കെ വിൽക്കുമ്പോ ഫ്രീ ആയിട്ട് ലക്കി ഡ്രോ കൂപ്പൺ കൊടുക്കുന്നുണ്ടല്ലോ ഡെയിലി നറുക്കെടുപ്പ് രാത്രിക്ക്. അപ്പൊ ഞാൻ തന്നെ അങ്ങനെ ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോ ഞാൻ മറ്റുള്ളവർക്ക് ഭാഗ്യം നൽകുകയാണ്. അപ്പൊ ഞാൻ കേരള ബൈക്കുറി വാങ്ങുമോ എന്നൊരു സംശയം. ഒരു സംശയമില്ല, ഞാൻ കേരള ബൈക്കുറി വാങ്ങും. കാരണം പലർക്കും സംശയമുണ്ട്, കേരള ബൈക്കുറി വാങ്ങുന്നവർ അത് വാങ്ങുന്നുണ്ട്. ഒരുപാട് ഇതുപോലെയുള്ള ലോട്ടറി ആ, കച്ചവടം ചെയ്യുന്നവര് ബോച്ചെ ടീയും കൂടെ വിൽക്കുന്നുണ്ട്. അവരൊക്കെ അഭിപ്രായം ബോച്ചെ ടീയും വെക്കുന്നുണ്ട്, കേരള ബായ്ക്കുറിയും വെക്കുന്നുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ബാധിക്കുന്നില്ല. അത് ചായ കച്ചവടമാണ്, ഫ്രീ കൂപ്പണാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞാൻ വാങ്ങാൻ പോവാ. ഇതിപ്പോ ഏതാണ്, എത്ര- എത്ര വില? അമ്പത് രൂപ. ഓക്കെ, ഇത് എത്ര രൂപ കിട്ടും? ഒരു കോടി. ഒരു കോടി എനിക്ക് അടിക്കുമോ? നോക്കട്ടെ, പിടിക്കൂ.
In my life, I wanna have some moments last
അപ്പൊ നമ്മൾ അൻപത് രൂപ കൊടുത്തതാ ഒരു ലോട്ടറിയും കൂടെ മേടിക്കുകയാണ്.
Where a diamond, feel divine. Chemmanur International Jewelers, Kerala, Tamil Nadu, Maharashtra, U A E, Kuwait.
അപ്പൊ നല്ല കൈയടി കൊടുത്തേ. ഈ ഭാഗ്യക്കുറി അടിക്കുമെന്ന് നമുക്കും കാത്തിരിക്കാം. Thank you. ഇനി
പെണ്ണിന്റെ സ്വപ്നങ്ങൾ വിണ്ണോളമേ.
ബോച്ചയുടെ ഭാഗ്യം എനിക്കും കൂടെ വേണമെന്നാണ് ആ ഉദ്ദേശിച്ചതിന്റെ അർത്ഥം.
അപ്പൊ ചായപ്പൊടി വിതരണമാണ്. ബോച്ചെ.
കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ ഈ വേദിയിലേക്ക്. എല്ലാവരും ആലക്കോടിന്റെ സ്നേഹം ഇരു കൈകൾ നീട്ടി അടിച്ച കൈയടിയുടെ ശബ്ദമായി മാറുക. ലോക മലയാളികളുടെ അഭിമാനം ബോച്ചെ. ബോച്ചെ is here. പാവങ്ങളുടെ പടത്തലവൻ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ ബോച്ചെ, ബോച്ചെ ആലക്കോടിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ.
യെസ്, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മുഖമാണ് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ബോച്ചെ നമുക്കായിട്ടതാ ഇവിടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച ഒരുപാട് പേരുടെ കണ്ണീരിനൊപ്പമാണ് തീർച്ചയായിട്ടും ഇപ്പൊ.